Hello, welcome back. ഇന്ന് നമ്മൾ ശ്രീഋഷിയുടെ നോളജ് ഗാലക്സിയിൽ സംസാരിക്കാൻ പോകുന്നത് ഒരു പ്രത്യേകതരം ടോപ്പിക്കിനെ പറ്റിയാണ്. അതായത് നമ്മളുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് വരുമോ എന്ന് പേടി ഉണ്ടാവാൻ ചാൻസ് ഉള്ള, നമുക്ക് ഒരുപാട്, അതായത് നമ്മൾ ടെൻസ്ഡ് ആയിട്ടിരിക്കുന്ന, അതേപോലെ ഓൾറെഡി നമുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു കാര്യത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയതിന് കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരുപാട് ഹെൽപ്പ് ആവുന്ന, അതേപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം, ഈ ഒരു ടോപ്പിക്കിൽ വരുന്ന കവർ ചെയ്യുന്ന സംഭവം കൊണ്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ടിപ്സ് ആൻഡ് ട്രിക്സ് ഉണ്ടാവും ലാസ്റ്റായിട്ട്. സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അഡിക്ഷനെ പറ്റിയാണ്. സോ നിങ്ങളൊരു അഡിക്റ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡിക്റ്റ് ആവുമെന്ന് പേടിയുണ്ട്, അല്ലെങ്കിൽ അഡിക്ഷൻ ഇൻക്ലിനേഷൻ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. So watch the whole video. എന്താണ് അഡിക്ഷൻ? അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു സാധനത്തിൻ്റെ പ്രൊലോങ്ഡ് ആയിട്ടുള്ള യൂസേജ്, അല്ലെങ്കിൽ ഒരു 21 ദിവസം, 15 ദിവസം, അതേപോലെ അഡിക്റ്റീവ് ആയിട്ടുള്ള സബ്സ്റ്റൻസസ് ആ ഒരു ടൈം പീരീഡ് അല്ലാതെ തന്നെ നേച്ചർ വെച്ചൊക്കെ ഓരോ കാര്യങ്ങളുമായിട്ട് നമ്മൾ അഡിക്റ്റഡ് ആവാറുണ്ട്. എന്താണ് അഡിക്ഷൻ്റെ മെയിൻ പോയിന്റ്? അഡിക്ഷൻ്റെ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it hacks our brain hormones. കൂടുതലും നമ്മുടെ റിവാർഡ് ഹോർമോൺ എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ് ഹോർമോൺ എന്നറിയപ്പെടുന്ന ഡോപ്പമീൻ എന്ന് പറയുന്ന ഹോർമോണിനെ ഇത് ഹാക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് അഡിക്റ്റീവ് ആയിട്ടുള്ള എന്ത് കാര്യമാണെങ്കിലും. ഇപ്പോൾ if you are addicted to alcohol, അല്ലെങ്കിൽ if you are addicted to reading books, അല്ലെങ്കിൽ if you are addicted to a habit, routine ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ആ കാര്യം കിട്ടാതാവുമ്പോഴത്തേക്കും നിങ്ങളുടെ ഡോപ്പമീൻ ലെവൽസ് താഴെ പോകാൻ തുടങ്ങും, നിങ്ങളുടെ എനർജി താഴെ പോകാൻ തുടങ്ങും, നിങ്ങളുടെ മൂഡ് ഫ്ലക്ച്വേറ്റ് ചെയ്യാൻ തുടങ്ങും. So if you are a person who is addictive അല്ലെങ്കിൽ അഡിക്ഷൻ ഇൻക്ലൈൻഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അഡിക്ഷൻസ് ഫോം ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു നേച്ചറാണ് നിങ്ങളെന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. സോ എന്താണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അഡിക്ഷൻ? ആദ്യം എങ്ങനെയാണ് നമുക്ക് അഡിക്ഷൻ വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അഡിക്ഷൻ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫിലേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ലോ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ ഡോപ്പമീൻ ഹാക്ക് ചെയ്യാൻ വേണ്ടി നമ്മളായിട്ട് ഒരു സംഭവത്തിനെ ഡിപ്പെൻഡൻ്റ് ആവും. ആ ഒരു ഡിപ്പെൻഡൻസി അല്ലെങ്കിൽ നമ്മുടെ ഈഗോ ഡിപ്പെൻഡൻസി ആവാം അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികളിലാണെങ്കിൽ ഗെയിംസ് അഡിക്ഷനായി മാറുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ സ്കോർസ് കൂടുന്നു, അല്ലെങ്കിൽ അവരത് കളിക്കുമ്പോൾ അവരതിനകത്ത് എഫേർട്ട് ഇടുമ്പോഴത്തേക്കും അവരുടെ ഗെയിമിലുള്ള ഗെയിംസ് കൂടുന്നതിലൂടെ അവരുടെ ഈഗോ സാറ്റിസ്ഫൈ ആവുകയും ആ ഈഗോ സാറ്റിസ്ഫാക്ഷനിൽ നിന്ന് ഡോപ്പമിൻ റിലീസ് ആവുകയും ആ ഡോപ്പമിനോട് നമ്മുടെ ബ്രെയിൻ അഡിക്റ്റഡ് ആവുകയും ചെയ്യുന്നതാണ് അതിൻ്റെ മെക്കാനിസം. അതുപോലെ തന്നെയാണ് ആൽക്കഹോളും. ഇപ്പോൾ if you are starting to use alcohol and it is calming you down, peaceful ആവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, അതില്ലാണ്ട് പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ it just means that alcohol is a factor that is triggering the dopamine in your head. So നിങ്ങളുടെ ഡോപ്പമീൻ എന്തൊക്കെ ട്രിഗർ ചെയ്യുന്നു? ഈ നമ്മുടെ ബ്രെയിനിലുള്ള ഒരു മെയിൻ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും പോലെയല്ല, our brain will always try to be at rest. നമ്മുടെ ബ്രെയിനിന് റെസ്റ്റ് എടുക്കുന്നതാണ് ഇഷ്ടം. So easiest way to find dopamine എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് ബ്രെയിൻ ഇൻക്ലൈൻഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് കൂടുതലും അഡിക്ഷൻസിന് കാരണമാവാൻ ഉള്ള ഒരു മെയിൻ റീസൺ. സോ നിങ്ങൾ എന്തിനോടെങ്കിലും അഡിക്റ്റഡ് ആവുന്നു എന്നുണ്ടെങ്കിൽ അതിന് പ്രൊലോങ്ഡ് ആയിട്ടുള്ള യൂസേജ് വേണമെന്നില്ല. ഇപ്പോൾ ഒരു ചില സബ്സ്റ്റൻസസ്, ചില കെമിക്കൽസൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി, അതിൻ്റെ ആ ഒരു പ്ലഷർ സെൻറ്ററിലോട്ടുള്ള ഇമ്പൾസ് അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കും, അത് നമുക്ക് പിന്നെ യൂസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ആ ഒരു രീതിയിലുള്ള ഡ്രഗ്സാണ് കൂടുതലും അങ്ങനെ വരുന്നത്. ഇപ്പോൾ മെത്തഫെറ്റമീൻ, അതേപോലെ ഇപ്പോൾ എക്സ്റ്റസി എന്നൊക്കെ പറഞ്ഞ് വരുന്ന ഡ്രഗ്സ്, അങ്ങനെയുള്ള ഡ്രഗ്സാണ്. അതായത് if we use it once, പിന്നെ ഇൻക്ലിനേഷനാണ്, കംപ്ലീറ്റ് ഇൻക്ലിനേഷനാണ്, കംപ്ലീറ്റ് ഡിപ്പെൻഡൻസിയിലോട്ട് പോകും, കിട്ടാതാവുമ്പോൾ ഭ്രാന്താവും, അതേപോലെ മെൻ്റലി അൺസ്റ്റേബിൾ ആവും, ഇമോഷണലി ടോക്സിക് ആവും, അങ്ങനെ പല പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതാണ് ഡ്രഗ്സിൻ്റെ പാർട്ട്. ഇപ്പോൾ നിങ്ങൾ സിഗരറ്റ് അല്ലെങ്കിൽ നിക്കോട്ടീൻ അഡിക്റ്റ് ആണ്, അതല്ല നിങ്ങൾക്കിപ്പോൾ ഫ്യൂംസ് അഡിക്റ്റ് ആണ്. ചില ആൾക്കാർ ചില ഹാബിറ്റ്സിനോട് അഡിക്റ്റ് ആയിരിക്കും, ചില കെമിക്കൽസിനോട് അഡിക്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഡെറ്റോൾ പോലുള്ള അല്ലെങ്കിൽ വിക്സ് പോലുള്ള വാസലിൻ പോലുള്ള സംഭവങ്ങളോട് അഡിക്റ്റഡ് ആയിട്ടുള്ള മനുഷ്യർ ഉണ്ടാവാം, ഗെയിംസിനോട് അഡിക്റ്റഡ് ആയിട്ടുള്ള മനുഷ്യരുണ്ടാവാം. ഈ എന്ത് സാധനമാണോ നിങ്ങളുടെ കയ്യിൽ നിൽക്കാത്തത്, നിങ്ങളെ കൊണ്ട് അതില്ലാതെ നിൽക്കാൻ അല്ലെങ്കിൽ നിലനിൽക്കാൻ സാധിക്കാത്തത്, ആ സാധനമാണ് നിങ്ങളുടെ അഡിക്റ്റീവ് സബ്സ്റ്റൻസ്. അങ്ങനെയുള്ള സബ്സ്റ്റൻസിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നതിലൂടെ നമ്മൾ അതിൻ്റെ അടിമയായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അടിമയായിക്കൊണ്ടേയിരിക്കുന്നതിലൂടെ നിങ്ങളുടെ ലൈഫ് കൂടുതൽ കൂടുതൽ പാടായി വരും. അതില്ലാതാവുന്ന ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ അത് നിങ്ങളുടെ ബോഡിക്കും മൈൻഡിനും മോശമായ സാധനമോ വല്ലതും ആണെങ്കിൽ പിന്നെ നിങ്ങൾക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തുമില്ല. നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്കും അതിൻ്റേതായിട്ടുള്ള റിയാക്ഷൻസ് നിങ്ങളുടെ ബോഡിയിലും മൈൻഡിലും ഒക്കെ ഉണ്ടായി തുടങ്ങുകയൊക്കെ ചെയ്യും. അതാണ് അഡിക്ഷൻസിൻ്റെ മെയിനായിട്ടുള്ള ഇഷ്യൂ. നിങ്ങളൊരു അഡിക്റ്റീവ് വ്യക്തിയാവണമെന്നുണ്ടെങ്കിൽ വീക്ക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കണം. അതാണ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ വീക്കാണ്, നിങ്ങൾ മെൻ്റലി വീക്കാണ്, നിങ്ങളുടെ ഡോപ്പമീൻ ഹിറ്റ്സിനെ നിങ്ങൾ അത്രയധികം ചേസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഡോപ്പമീൻ ഹിറ്റ്സ് ആണ് നിങ്ങളെ റൂൾ ചെയ്യുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മൂഡ് നിശ്ചയിക്കുന്നത് ഈ പറയും പോലെ നിങ്ങളുടെ റിവാർഡ് ഹോർമോൺസ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു അഡിക്റ്റീവ് ആയിട്ടുള്ള പേഴ്സണായി മാറാനുള്ള ചാൻസ് ഉണ്ട്. സോ എന്താണ് ഇതിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ആദ്യത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ Prevention is better than cure. ഒരു കാരണവശാലും ട്രൈ ചെയ്യുക എന്ന് പറഞ്ഞ് പോലും ഒരു കാര്യം ചെന്ന് ചെയ്യാതിരിക്കുക. കാരണം ഇപ്പോൾ ഒരു പ്രാവശ്യം ശ്രമിക്കാമല്ലോ, ലൈഫ് ഒന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് ആദ്യമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ചെന്ന് പെടുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് ലൈഫിനെ കൊണ്ട് കളയാൻ ഉള്ളൊരു വഴിയിലേക്കായിരിക്കരുത് നമ്മൾ പോകുന്നത്. സോ സ്റ്റൂപ്പിഡ് ആവാതിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. കാര്യങ്ങൾ അനലൈസ് ചെയ്ത് സംസാരിക്കാനും അതിനെ എന്താ പറയുക ബ്ലോക്ക് ചെയ്യാനും, ഒരു പിയർ പ്രഷർ ആണെന്നുണ്ടെങ്കിൽ ആ അനാലിസിസും നമ്മുടെ ടോക്കും കറക്റ്റായിട്ട് സിങ്ക് ചെയ്ത് നമ്മൾക്ക് വേണ്ട നോ is A no എന്നുള്ള കാര്യം ക്ലിയർ ആക്കി കൊടുക്കാനും മടിക്കാതിരിക്കുക. നിങ്ങളൊരു കാരണവശാലും ആരുടെയും കമ്പൽഷൻ മൂലം നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യമോ അല്ലെങ്കിൽ പുതിയതായിട്ടുള്ളൊരു കാര്യമോ അല്ലെങ്കിൽ പുതിയതായിട്ടുള്ളൊരു കാര്യം അഥവാ നെഗറ്റീവായിട്ട് നിങ്ങളെ ഇമ്പാക്റ്റ് ചെയ്യുമെന്ന് തോന്നുന്ന പുതിയതായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. സോ അതാണ് first thing, prevention is better than cure. Second thing, അഥവാ നിങ്ങളൊരു അറിയാതെ എവിടെയെങ്കിലും നിങ്ങളുടെ കാല് വഴുതി നിങ്ങൾ ഈ ഒരു ഹാബിറ്റിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സീക്ക് ഹെൽപ്പ് ഇമീഡിയറ്റ്ലി. ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലോ അല്ലെങ്കിൽ പ്രൊഫഷണലായ ഒരു ഡോക്ടറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു സൈക്കോതെറാപ്പിസ്റ്റ്, സൈക്കാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, അങ്ങനെ നിങ്ങളുടെ എങ്ങനെയാണോ നിങ്ങളുടെ അഡിക്ഷൻ്റെ ലെവൽ നിൽക്കുന്നത് ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ ഹെൽപ്പ് തേടുക. കാരണം it will ruin you, it will destroy you. So മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡിറ്റർമിനേഷൻ ആൻഡ് കൺസിസ്റ്റൻസി. ഈ ഡിറ്റർമിനേഷൻ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന ഒരു സംഭവമാണ്. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡിറ്റർമിനേഷൻ കീപ്പ് ചെയ്യാൻ ആർക്കും പറ്റാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഡോപ്പമീൻ കൂടിയാവുമ്പോഴത്തേക്കും നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ ക്രേവ് ചെയ്തുകൊണ്ടിരിക്കും. ആ ക്രേവിങ് ഹിറ്റ് ചെയ്യുന്ന സമയം അത് ഡീൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ you are addicted. Yes, you are addicted. So അത് ഡീൽ ചെയ്യുക. സ്വയം അതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമാണ്, നിങ്ങൾക്ക് വേണം എന്ന് ഉള്ള ആ ഒരു അക്സെപ്റ്റൻസ് ആണ് ഫസ്റ്റ് വേണ്ടത്. നിങ്ങളുടെ കാര്യമാണെന്ന് മനസ്സിലാക്കി പുറത്തിറങ്ങുക, പുറത്തിറങ്ങാനുള്ള മെഷേഴ്സ് സ്വീകരിക്കുക. എത്ര എത്ര അധികം നിങ്ങൾ അതിനകത്ത് കഷ്ടപ്പെടേണ്ടി വന്നു കഴിഞ്ഞാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ every coin has two sides. So as you are getting unholy amounts of dopamine from it, you might have to go down the depression lane too. കാരണം അത്രയും ആ ഒരു ഡോപ്പമീൻ ഡീറ്റോക്സ് നമ്മുടെ ബ്രെയിനിന് ആവശ്യമായി വരും. സോ കൂടുതലും നമ്മൾ ആ ഒരു രീതിയിലേക്ക് മാത്രം ശ്രദ്ധിച്ച് ഡീറ്റോക്സ് ചെയ്യുക. ഡീറ്റോക്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി അതേപോലെ നമ്മുടെ മൈൻഡ് ഒന്നും നമ്മുടെ കയ്യിൽ നിൽക്കാതെയാവും. നമ്മൾ ആൻറ്റൈ സോഷ്യൽസ് ആയി മാറാൻ വരെ ചാൻസ് ഉണ്ട്. കാരണം കൂടുതലും ഇൻടോക്സിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ക്രൈംസ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് അഡിക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ please get over with it and please seek out help first. Understand that you are having an addiction. Don't say that you like, അല്ലെങ്കിൽ don't keep an attitude in which you say that I hate myself, so it's okay to destroy you. No, it's not like that. First of all, don't <laughs> hate yourself. Second of all, no, you should not allow you to like be destroyed by yourself. So വിത്ത് that, ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും അൺഹൈജീനിക് ആയ അൺഹെൽത്തി ആയ അഡിക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you.